ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഓണമൊക്കെ വരുമല്ലേ, ഒരു അച്ചാർ അങ്ങോട്ട് ഇട്ടാലോ? വടുകപ്പുളി നാരങ്ങ. ഈ നാരങ്ങ അച്ചാറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ചട്ടിയിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇട്ടോ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞപ്പൊടി. അങ്ങനെ ഇളക്കിയൊന്നും കൊടുക്കണ്ട, നടു ഇങ്ങനെ ഒന്ന് ഒന്നാക്കിയാ മതിയേ. കുറച്ച് ഉപ്പും കൂടെ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓൺ ചെയ്തേക്കാവേ. ചെറു തീയില് മൂടി വെച്ച് ഇതൊന്ന് ആവി കയറിക്കോട്ടെ. തീ കൂടി കൂട്ടി വെക്കണ്ട കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോ, ഒന്ന് അമങ്ങി കഴിയുമ്പോ നമുക്ക് ഇളക്കാം. ഇപ്പൊ അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. ഇതാ കണ്ടോ, നല്ല പോലെ തിളച്ച്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ശർക്കരപ്പൊടിയാണേ. അത് നമ്മുടെ കയ്പും ഇതുമൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണേ. ഇത്ര പരിപാടിയുള്ളേ. ഉപ്പൊക്കെ ഒന്ന് നോക്കുക, പാകാണോ നോക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇത് നല്ല പോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക.
അച്ചാറിനൊരു ബോട്ടിലിന് ഒരു പാത്രത്തിൽ ആക്കി വയ്ക്കണം.
ഇത് ഒരു ദിവസം ഇങ്ങനെ ഇരുന്നങ്ങ് തണുത്തോട്ടെ.
എടുത്ത്.